നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനീ പറയുന്ന കുഞ്ഞു ടിപ്സാണ് കേട്ടോ. എൻ്റെ പിള്ളേരെ ഞാൻ ചെയ്യിച്ചുകൊണ്ടിരുന്ന കുറച്ച് കാര്യങ്ങൾ, ഇതൊരു മോട്ടിവേഷൻ പോലാണ്, ടിപ്സ് മാത്രമല്ല, ഇതെനിക്ക് പേരൻസിനോട് പറയാനുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഈ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ഉള്ള പേരൻസിനെ കുറച്ച് സ്ട്രെസ്സ് കുറഞ്ഞു കിട്ടും. അപ്പോൾ മുതിർന്ന രണ്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് ഇത്രയൊക്കെ ആക്കി, ഒരാൾ പ്ലസ് വണ്ണിൽ ഒരാൾ എട്ടാം ക്ലാസ്സിൽ ആക്കിയതിൻ്റെ ഒരു വെളിച്ചത്തിലും ഞാൻ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, എന്നാലും പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടി പറയാണ്, ഞാനൊരു സ്കൂളിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസിലും പറ പറഞ്ഞു തരുന്ന ചെറിയ ടിപ്സാണ്, ഒരു മോട്ടിവേഷനാണ് നിങ്ങളുടെ ടെൻഷനൊക്കെ മാറാനും. ഒരു രണ്ടാഴ്ച ഇതൊക്കെ ഒന്ന് ശീലിച്ചാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞുങ്ങളുമായിട്ടുള്ള ഈ പഠിക്കുന്ന സമയത്തുള്ളൊരു ബഹളം ഒഴിവാക്കാൻ സാധിക്കും. ആദ്യമായിട്ട് തന്നെ ഞാൻ കണ്ടുവരുന്നത് ഈ പുതിയതായിട്ട് പേരൻസ് ആയവർക്കാണ് ഈ ടെൻഷൻ മൊത്തം. ഇപ്പോൾ കെ ജിയിൽ കുഞ്ഞുങ്ങൾ പഠിക്കുന്നവർ, ഒരു മൂന്നാം ക്ലാസ് വരെയുള്ള കുഞ്ഞുങ്ങളുടെ പേരൻസ് ആയിരിക്കും എൻ്റെ ഈ വീഡിയോ കാണുന്നവർ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്നാന്ന് വെച്ചാൽ, ഇത് ഞാൻ എൻ്റെ ഫ്രണ്ട്സുമായിട്ട് ചർച്ച ചെയ്തപ്പോഴാണ് ഇങ്ങനെ ഒരു സബ്ജക്റ്റ് സംസാരിക്കാമെന്ന് ഓർത്തത്. കാരണം എൻ്റെ പല ഫ്രണ്ട്സും വളരെ താമസിച്ച് വിവാഹം കഴിച്ച് കുട്ടികളൊക്കെ ആയവരാണ്. അപ്പോൾ അവരുടെ കുഞ്ഞുങ്ങളൊക്കെ ചെറിയ ക്ലാസ്സിലാണ്. അപ്പം പലർക്കും ഈ സ്ട്രെസ്സാണ്, കുഞ്ഞ് ഹോംവർക്ക് ചെയ്യുന്നില്ല. ആദ്യമേ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കുഞ്ഞുങ്ങളുടെ ലോകമെന്ന് പറഞ്ഞാൽ അവർ പഠിക്കാൻ വേണ്ടി ജനിച്ചവരേ അല്ല. അവർ അവരുടെ മനസ്സിൽ എപ്പോഴും കളിക്കണം, കാർട്ടൂൺ കാണണം, അടിച്ചു പൊളിച്ച് നടക്കണമെന്നാണ്. അപ്പം സ്കൂളിൽ തന്നെ ഇപ്പോൾ അവർ വേറൊരാളുടെ കമാൻഡുകൾ അനുസരിച്ചാണ്. ഇപ്പോൾ സ്കൂളുകൾ കെ ജി ക്ലാസ്സുകളൊക്കെ ആണെങ്കിൽ കളർഫുള്ളാണ്, കളിക്കാൻ സാധനങ്ങൾ ഉണ്ടെന്നൊക്കെ പറഞ്ഞാലും ഈ ചെറിയ ക്ലാസ്സിലെന്ന് പറഞ്ഞാൽ വേറൊരു വ്യക്തി പറയുന്ന കാര്യങ്ങൾ അവരനുസരിക്കുന്നത്, അവരുടെ ഇഷ്ടത്തിന് ചാടിക്കയറി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ സ്കൂളിലും വീട്ടിലും ഒരുപോലെ സ്ട്രെസ്സ് കിട്ടുന്ന കുഞ്ഞുങ്ങളാണ് വഴിതെറ്റി പോകുന്നവർ. അപ്പോൾ സ്കൂളിൽ ആവശ്യത്തിന് പ്രഷർ കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതും കൂടി നമ്മൾ വീട്ടിലൂടെ വരുമ്പോഴത്തേനും ആ സെയിം സാധനം കൊടുക്കാതിരിക്കുക ഫസ്റ്റ് ഓഫ് ഓൾ. അങ്ങനെ ചെയ്യുന്ന കുഞ്ഞുങ്ങൾ നിങ്ങൾ പറയുന്ന പോലെ എപ്പോഴും സ്ട്രെസ്ഫുള്ളായിരിക്കും. അവർക്ക് പഠിക്കാൻ ഇരിക്കാനൊന്നും ഇഷ്ടം കാണത്തില്ല. കാരണം അവർക്ക് അവരെ എല്ലാവരോടും ഇട്ടിങ്ങനെ പിഴിയുമല്ലേ, അപ്പം അവർക്കത് ഇഷ്ടമില്ല ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും അവർക്ക് അവരുടേതായ ലോകത്തൊന്ന്, അവർ എല്ലാം വലിച്ചെറിഞ്ഞ് സെറ്റിയിലൊക്കെ വന്ന് ചുമ്മാ കിടക്കുമായിരിക്കുക, കിടന്നോട്ടെ, റിലാക്സ് ചെയ്യാൻ അനുവദിക്കും. നമുക്കാണേലും അങ്ങനെ തന്നെയല്ലേ, അപ്പോൾ ഒന്ന് അനുവദിക്കുക. അവർ അവരുടേതായ ലോകത്ത്, അവരുടെ വീടല്ലേ അവരുടെ ലോകം. അപ്പോൾ അവർ എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ രാജാക്കന്മാരവർ, അപ്പോൾ അവരങ്ങനെ തന്നെ നടന്നോട്ടെ എന്ന് വിചാരിക്കുക. പിന്നെ വന്ന് കയറി ഉടനെ കുളിപ്പിച്ച് പെട്ടെന്ന് നിങ്ങൾ പഠനത്തിലേക്ക് കൊണ്ടുപോകാതിരിക്കുക. കാരണം സ്കൂളിൽ മണിക്കൂറോളം അവരത് തന്നെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ ചെയ്യാതിരിക്കുക. ഇനി പതുക്കെ പഠനത്തിലേക്ക് കടക്കുന്നത് അവർ പോലും അറിയാത്ത രീതിയിൽ എങ്ങനെ കൊണ്ടുവരേണ്ടതെന്ന് വെച്ചാൽ, അവരോട് കുളിച്ച് കഴിഞ്ഞിട്ട് അടിപൊളി ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഫുഡിൻ്റെ ഇടയ്ക്ക് സ്കൂളിലെ കഥകളൊക്കെ ചോദിക്കണം, എന്നിട്ട് കളിക്കാനൊക്കെ വിടണം. കളിച്ചൊക്കെ കഴിഞ്ഞ് കളിച്ച സ്ഥലത്തെ കഥകളൊക്കെ ചോദിച്ചിട്ട് നമുക്ക് ഇന്ന് വല്ല എഴുതാൻ തന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ആ ഇന്ന ടീച്ചർ എനിക്ക് ഇന്നതൊക്കെ തന്നിട്ടുണ്ടോ അമ്മേന്നൊക്കെ പറയാം. അപ്പം നമുക്ക് പതുക്കെ എഴുതി വെക്കാമല്ലേ, അല്ല ചിലപ്പോൾ നാളെ ടീച്ചർ കൊച്ചിനെ വല്ല വഴക്കൊക്കെ പറഞ്ഞാൽ എന്ത് ചെയ്യും, നമുക്കെന്നാൽ എഴുതിയാലോ, അമ്മയും കൂടെ അമ്മയും കൂടെ സഹായിക്കാമെന്നൊരു പറച്ചിലങ്ങ് പറയുക. അത് അത് കേൾക്കുമ്പോൾ തന്നെ കുഞ്ഞിന് പകുതി ആശ്വാസമാകും. കാരണം അമ്മ ഉണ്ടല്ലോ കൂടെ, അമ്മയും കൂടെ കുഞ്ഞിൻ്റെ അടുത്തിരിക്കാം, കുഞ്ഞ് മടുക്കൂന്ന് അമ്മയ്ക്ക് അറിയാം കേട്ടോ എന്നൊക്കെ പറയുക. പിന്നെ പാഠഭാഗങ്ങൾ പഠിപ്പിക്കുമ്പോൾ തമാശകളൊക്കെ പറയുക. ഓ അടിപൊളി കഥയാണ്, ഓയ്യോ ഈ അപ്പൂപ്പൻ എന്നാ ഇങ്ങനെ ചെയ്തതെന്നൊക്കെ ചോദിച്ചിട്ട് ഞാനാണ് ശരിക്കും പിള്ളേരുടെ കൂടെ കാ ഞാൻ കാർട്ടൂണായിട്ടാണ് പിള്ളേരോട് ഇടപഴകുക, ഒരിക്കലും ഒരു പേരൻ്റായിട്ടല്ല. ഞാനൊരു കാർട്ടൂൺ എങ്ങനെ, അവർക്ക് കാർട്ടൂണല്ലേ കാണാൻ ഇഷ്ടം. അപ്പോൾ ഒരു അങ്ങനെ ഡ്രാ നമ്മൾ കുറച്ച് ഡ്രാമ ഒക്കെ കയ്യിൽ നിന്ന് ഇടണം. ഈ പേരൻ്റ് ആകുക എന്ന് പറയുന്നത് നല്ല ക്ഷമ വേണ്ട ഒരു പരിപാടിയാണ്. അല്ല നിങ്ങൾ എല്ലാ നിങ്ങളുടെ ഓഫീസിലെ ആൾക്കാരെ പറഞ്ഞ് ചെയ്യിക്കുന്ന പോലൊന്നും പിള്ളേരെ പറഞ്ഞ് ചെയ്യിക്കാൻ പറ്റുകയില്ല. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഈ ഫുൾ മാർക്ക് മേടിക്കുന്ന കുഞ്ഞുങ്ങൾ അവരുടെ കഴിവുകൊണ്ടല്ല, അവരുടെ പേരൻസിനെ പേടിച്ചിട്ട് അവർ മേടിക്കുന്നവരാണ്. വളരെ ഒരു തൊണ്ണൂറ്റെട്ട് ശതമാനം പിള്ളേരും ആരാണ്ടെ പേടിച്ച് പഠിച്ച് ആർക്കോ വേണ്ടാതൊക്കെ പഠിച്ചിട്ട് പോയി എഴുതി അങ്ങ് വെക്കുക. കാരണം അവർക്ക് ആ സ്ട്രെസ്സിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ചെയ്ത് വെക്കുന്നവരാ. അല്ലാതെ എനിക്ക് വിദ്യാഭ്യാസം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഏത് കെ ജി കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ ഒരു രണ്ടിലും മൂന്നിലും പഠിക്കുന്ന ഏത് പിള്ളേരാണ് എനിക്ക് ഫുള്ള് വേണമെന്നും പറഞ്ഞ് വളരെ ചുരുക്കം പിള്ളേർക്കാണ് ഇങ്ങനെ പഠിക്കണമെന്നുള്ള വാശിയൊക്കെ ഉണ്ടാവുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആദ്യമേ ഒരു അഞ്ച് മാർക്കായിരിക്കും കിട്ടുന്നത്, പിന്നെ ആയിരിക്കും ഒരു ഏഴ് മാർക്ക്, പിന്നെ ആയിരിക്കും ഫുൾ മാർക്ക്, ചിലപ്പം മുട്ടയായിരിക്കും കിട്ടുന്നത്. എന്നാ കിട്ടിയാലും നിങ്ങൾ ആ ഭയം, അത് നാണക്കേടാണെന്നുള്ളൊരു തോന്നൽ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കരുത് കേട്ടോ. എനിക്ക് ചെറിയ ക്ലാസ്സിലൊക്കെ എൻ്റെ രണ്ട് പിള്ളേ പിള്ളേർക്കും ചിലപ്പോൾ ഫുള്ള് കിട്ടും, ചിലപ്പോൾ അയ്യോ ആ കോവിഡിൻ്റെ സമയത്തൊക്കെ ഓൺലൈനായിരുന്നു ഇവർക്ക് ടെസ്റ്റ് പേപ്പറൊക്കെ, പക്ഷേ മുട്ടയൊക്കെ ആയിട്ടാണ് അവർ വരാറ്. അതുകൊണ്ട് എന്നാ പറ്റി, ഒന്നും പറ്റിയില്ലെന്നേ. പ്ലസ് വണ്ണിലും പത്താം ക്ലാസ്സിലും അവന് പറ്റുന്ന അത്ര മാർക്ക് അവനും മേടിച്ചു. കുഞ്ഞാണേലും ഇപ്പോൾ എൻ്റെ മോളാണേലും അവൾക്ക് പറ്റുന്ന പോലെയൊക്കെ പഠിക്കും. തന്നെ ഇരുന്ന ഒന്നും ഞാൻ അറിയണ്ട. ഓരോ പേരൻസ് ഇങ്ങനെ കുട്ടികളെ പഠിപ്പിക്കുന്ന കാര്യം പറയുമ്പോൾ ഞാനൊരു എനിക്ക് തോന്നുന്നു കുഞ്ഞുങ്ങളുടെ കാര്യം ഞാൻ അത് ശ്രദ്ധിക്കാതെ, അത് എനിക്ക് ശ്രദ്ധിക്കേണ്ട ആവശ്യം ഇല്ലാതായിട്ട് തന്നെ ഒരു നാലോ അഞ്ചോ വർഷമായി അവർ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. കാരണം അവരെ അതിനുള്ള ഒരു പ്രിപ്പറേഷൻ അവർ പോലും അറിയാതെ ഞാൻ കൊടുത്തു എന്നുള്ളതാണ്. പി ടി എ മീറ്റിംഗ് ഒക്കെ ആകുമ്പോഴത്തേനും ടീച്ചർ പറയും ഇവളിന്ന സബ്ജക്റ്റ് പഠിക്കുന്നില്ല, ഇത് ഇത്ര മാർക്കൊക്കെ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഞാൻ ആ ഇതന്നെ ഇങ്ങനെ പോകുന്നത്, ഇതന്നെ എഴുതാത്തത്, ആ സമ അത് എഴുതിയത് അത്ര എഴുതിയുള്ളായിരുന്നു, ഹോംവർക്ക് പകുതി എഴുതിയുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ പോകുന്ന വഴിക്കോ വീട്ടിലോ വന്നിട്ട് അത് പറഞ്ഞ് ഒരു ടെൻഷനും ഉണ്ടാക്കുകയില്ല. കുഞ്ഞുങ്ങൾ പിന്നെ പി ടി എ മീറ്റിങ്ങിനെ അവർ ഒരു ഭയത്തോടെ കാണാൻ തുടങ്ങും. അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ ടെൻഷൻ കൊടുക്കാറില്ല. ഞങ്ങൾ പി ടി എ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നാൽ ഓരോ വരുന്ന വഴിക്ക് ഓരോ ഐസ്ക്രീമൊക്കെ കഴിച്ച് രസിച്ചാണ് വരുന്നത്. ഞാൻ ആ സ്കൂളിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും വീട്ടിൽ വന്ന് റിപ്പീറ്റ് ചെയ്ത് ടീച്ചർ പറഞ്ഞ കാര്യങ്ങൾ, ടീച്ചറിൻ്റെ ടെൻഷനാണ് ഈ ഒരു സ്റ്റുഡൻറ്റ് ഇങ്ങനെ ആയി പോകുമെന്നുള്ളത്. അത് ടീച്ചർ പറഞ്ഞു അതവിടെ തീർന്നു. എനിക്കറിയാമല്ലോ കുഞ്ഞെന്നാ ചെയ്യേണ്ടതെന്നൊക്കെ, എനിക്കില്ലല്ലോ ടെൻഷൻ. അപ്പോൾ ഞാൻ സ്ട്രെ നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കും ഇന്ന സബ്ജക്റ്റ് ഇച്ചിരി കുറവാണ്, ശരിയാക്കി എടുക്കണമെന്നുണ്ട്. പക്ഷെ അതൊരിക്കലും കുഞ്ഞറിയരുത് അമ്മ വിഷമിച്ചു എന്നുള്ളത്.
അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്തെടുത്താൽ ഒരു മെൻ്റലി നല്ല സ്ട്രോങ് ആയി കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്, ഒരു ഏഴാം ക്ലാസ് മുതൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മാർക്ക് മാറും. അവർ തന്നെ പഠിക്കണമെന്നൊരു വാശിയും വിട്ട് കൊടുക്കലെന്നുള്ള ഇതൊക്കെ വരും. എത്രയോ കുഞ്ഞുങ്ങൾ പരീക്ഷയുടെ മുന്നേ പനി പിടിക്കുന്നു, ക്വസ്റ്റ്യൻ പേപ്പർ കണ്ട് തലചുറ്റി വീണ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇവർക്ക് സ്ട്രെസ്സാണ്, സമൂഹത്തിൽ നിന്ന് വരുന്ന സ്ട്രെസ്സാണ്. ഈ മാർക്കുമായിട്ട് പോയി കഴിഞ്ഞാൽ അമ്മ വഴക്ക് പറയും, അല്ലെ എന്നെ പോലെ എനിക്ക് നാണക്കേടാവും, ഞാൻ എൻ്റെ കൂട്ടുകാരെപ്പോഴും ഫസ്റ്റ് മേടിക്കുന്നവരുടെ മുമ്പിൽ കൊച്ചാകും, അല്ലെ എൻ്റെ ഫസ്റ്റ് റാങ്ക് പോകും, ഇങ്ങനെയൊക്കെയുള്ള ടെൻഷൻ എന്തിനാണ് കുഞ്ഞുങ്ങൾക്ക് വെറുതെ കൊടുക്കുന്നത്? ഇതൊന്നും കൊണ്ടൊന്നും നേടാനില്ല. റാങ്കും ഇതൊക്കെ ഇതൊക്കെ വെച്ച് ഇത് ഇതൊന്നും ഇതൊന്നും കൊണ്ട് ലൈഫിൽ ഒന്നും ആകാനില്ലെന്നുള്ള നമ്മളൊക്കെ ഇത്രയും പ്രായത്തിൽ മനസ്സിലായി കഴിഞ്ഞ കാര്യമല്ലേ. ജോലിയൊക്കെ കിട്ടും, ജോലിയൊന്നും കിട്ടാതിരിക്കത്തൊന്നുമില്ല. അതും മാർക്കുമായിട്ടും ബന്ധമില്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇൻ്റർവ്യൂ ചെയ്യണം, നമ്മുടെ സ്കില്ലുകൾ അവർ ചോദിക്കും. ഒരു പരിധി വരെയൊക്കെ ഉള്ളൂ ഈ പറഞ്ഞ പോലെ ഹയസ്റ്റ് മാർക്ക് കിട്ടിയവർക്ക് ഏറ്റവും മികച്ച ജോലി എന്നൊക്കെ പറയുന്നത്. ഒരു മാർക്കും ഇല്ലാത്ത എത്രയോ, അതായത് ആവറേജ് അല്ലെങ്കിൽ ഒരു seventy five percentage eighty five percentage mark മേടിച്ചവരൊക്കെ നല്ല പൊസിഷനിൽ ഇരിക്കുന്നവരില്ലേ. അപ്പം നമ്മൾ അങ്ങനെയൊക്കെ സ്ട്രെസ്സ് കൊടുത്ത് നമ്മൾ ചെയ്യുന്നതന്നെ നമ്മളും സ്ട്രെസ്സ്, വേറൊരു തലമുറയും കൂടെ കുറേ സ്ട്രെസ്സ് കൊടുത്തിങ്ങനെ വളർത്തിയിട്ട് ഒരു കാര്യമില്ല. ഞാൻ പറയുകയാണ്, പഠിക്കാനിരിക്കുമ്പോൾ ഉള്ള ഒച്ചപ്പാടും ബഹളവും ഒക്കെ ഒന്ന് നിർത്തിക്കഴിഞ്ഞാൽ തന്നെ കുഞ്ഞുങ്ങൾ പഠനത്തെ വളരെ രസകരമായ ഇതായിട്ട് കാണും. അവർക്ക് രസം പിടിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ചോദിക്കട്ടെ, അവരൊരു വീഡിയോ കാണുക, ഒരു കുപ്പിയിൽ നിന്ന് ഇങ്ങനെ സോപ്പ് പൊതകൾ കൊണ്ട് തന്നെ കുമിളകൾ പുറത്തേക്ക് പോകുന്ന ഒരു സാധനത്തിൻ്റെ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവരത് ഉണ്ടാക്കാൻ ശ്രമിക്കുകയല്ലേ? അവരത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കേട്ട് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കും. എന്തുകൊണ്ടാണ്? അവർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ആ വീഡിയോ കാണിക്കുന്ന ആൾ ഇവരിലേക്ക് സ്ട്രെസ് ഉണ്ടാക്കി കൊടുക്കുന്നില്ല, ഇൻട്രസ്റ്റാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പം നമ്മളും അവർ അവരിലേക്ക് എന്താ ഉണ്ടാക്കി കൊടുക്കുന്നത്? ഉത്സാഹം ഉണ്ടാക്കി കൊടുക്കുന്നത്. ഒരിക്കലും നിങ്ങളുടെ പിള്ളേരുടെ പഠന കാര്യങ്ങൾ കുടുംബാംഗങ്ങളുടെ മുമ്പിൽ വെച്ച് ചർച്ച ചെയ്യാതിരിക്കുക. നിങ്ങൾ അവരുടെ ആൾക്കാരുടെ മുമ്പിൽ വെച്ച് ഇവൻ പഠിക്കുകയില്ലെന്നോ ഇവൻ പഠിക്കുമെന്നോ കഴിവുണ്ടെന്നോ കഴിവില്ലെന്നോ ഒന്നും പറയേണ്ട കാര്യമില്ല. ആരെങ്കിലും കുഞ്ഞിൻ്റെ മാർക്കൊക്കെ ചോദിച്ചാൽ അവനക്ക് അത്യാവശ്യം മാർക്കൊക്കെ ഉണ്ട് എന്ന് പറയണം. ചിലർക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് വേറെ ആളുടെ. ഞാൻ ഒരിക്കലും ചോദിക്കാറില്ല കേട്ടോ എത്ര മാർക്ക് കിട്ടിയെന്ന്, ആരുടെയും മക്കളോട് ചോദിക്കാറില്ല. ഒത്തിരി പേര് എന്നെ മോൻ്റെ ടെൻത്തിൻ്റെ എക്സാം കഴിഞ്ഞിട്ട് എന്നോട് വിളിച്ച് ചോദിച്ചു. ഞാൻ ചോദിക്കുന്നില്ല. അത് അവരിലേക്കൊരു പ്രഷർ എന്തിനാണ് കൊടുക്കുന്നത്? അവരുടെയൊക്കെ പിള്ളേർക്ക് മാർക്കുണ്ടോയെന്ന് നമുക്കറിയത്തില്ലല്ലോ. അത് അവർക്ക് വിഷമം ഉണ്ടാക്കേണ്ട കാര്യം നമുക്കില്ലല്ലോ. ശീലങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അതായത് രാ സ്കൂളിൽ നിന്ന് വരുന്നു, കുറച്ച് നേരം കളിക്കുന്നു, കുറച്ച് നേരം പഠിക്കുന്നു, ഇങ്ങനെ ആയി കഴിയുമ്പോൾ ഇത് റിപ്പീറ്റഡ് ആകുമ്പോഴത്തേനും കുഞ്ഞ് പതുക്കെ പതുക്കെ പഠിത്തത്തിലേക്ക് അവരെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഫസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. അത് രസ സന്തോഷത്തിലൂടെ സമാധാനത്തിലൂടെയാണ് ചെയ്യുന്നതെങ്കിൽ കുഞ്ഞത് തന്നെ ചെയ്യും. പിന്നെ അവൻ എന്നും കഴിക്കുന്നു, ഡ്രസ്സ് മാറുന്നു പോലെ ഒരു പ്രക്രിയയായി മാറും പഠനം എന്ന് പറയുന്നതും. നിങ്ങൾ പഠിക്കാൻ നേരത്ത് പറയുന്ന അടിച്ചമർത്തി സംസാരിക്കുന്ന, നിങ്ങൾ വായിന്ന് വരുന്ന മോശം വാക്കുകളും ദേഹോപദ്രവങ്ങളും കുഞ്ഞിൻ്റെ ഒരുപാട് കഴിവുകളെ ഇല്ലാണ്ടാക്കും. കുഞ്ഞുങ്ങൾക്ക് അന്നേരം കിട്ടുന്ന ആ ഒരു സ്ട്രെസ് അവരുടെ ലൈഫ് ലോങ് അത് നിൽക്കും. എൻ്റെ അമ്മയ്ക്ക് അത്യാവശ്യം നമ്മളെ തല്ലിയൊക്കെയാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അതൊക്കെ എനിക്കിപ്പോഴും ഓർക്ക് സങ്കടം വരാറുണ്ട്. പിന്നെ അവർക്ക് എന്തിനാ സങ്കടപ്പെടുന്നതെന്ന് ഓർത്താൽ ആ സങ്കടം ഇങ്ങനെ ഞാൻ ഈ അടുത്ത കാലത്ത് എൻ്റെ മക്കളോട് പറഞ്ഞു, സ്കൂളിലെ ഓരോ ടീച്ചേഴ്സിൻ്റെ പ്രത്യേകതകളും നമുക്ക് എന്തൊക്കെ കഴിവുകളുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും ആരും പ്രോത്സാഹിപ്പിച്ചു തന്നില്ല. എല്ലാവരും ക്ലാസ്സിൽ മാർക്ക് കുറഞ്ഞ കുട്ടിയെന്നോ ഉഴപ്പുന്ന കുട്ടിയെന്നോ ഒത്തിരി നേരം വർത്തമാനം പറയുന്ന കുട്ടിയെന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ ഇതാക്കി. പക്ഷെ ഒത്തിരി നേരം വർത്തമാനം പറയുന്ന ആ ഒരു കുട്ടിയാണ് ഇവിടെ ഇരുന്നിപ്പം വർത്തമാനം പറയുന്നത്. അപ്പം ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ കുട്ടികളുമായിട്ടുള്ള പ്രശ്നം കൂടുതലായിട്ടും വരുന്നത് വെച്ചാൽ വേറൊരു കുട്ടിയായിട്ട് കമ്പയർ ചെയ്യുക. കുഞ്ഞിലേക്ക് കുഞ്ഞിൻ വന്നു കയറിയത് കുഞ്ഞിനെ കുഞ്ഞിൻ്റെ മേളിലേക്ക് നിങ്ങളൊരു പ്രഷർ ചെലുത്തി കൊടുക്കുക. വീട്ടിൽ ഒരുപാട് പേര്, അത് മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഒരുപാട് പേരുടെ കമാൻഡുകൾ കേൾക്കേണ്ടി വരിക. വല്യച്ഛനും വല്യമ്മയും പറയും പഠിക്കാൻ പറയും, അല്ലെങ്കിൽ അവർ പറയും പ്രാർത്ഥിക്കാൻ പറയും, അമ്മ വന്ന് പറയും ഇപ്പോൾ കുളിച്ചിട്ട്. അപ്പോൾ കുഞ്ഞ് കൺഫ്യൂസ്ഡ് ആവും. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഉത്തരവാദിത്തം പൂർണ്ണമായും നമ്മൾ തന്നെ ചെയ്യുന്ന ഒരു രീതി വീടുകളിൽ ഉണ്ടാക്കണം. ഒത്തിരി പേര് ഒത്തിരി അംഗങ്ങളുള്ള വീടാണേലും നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഡെയിലി റുട്ടീൻസ് അതൊരു ഓർഡറിൽ പോകുന്നുണ്ടെന്ന് ഉണ്ടെന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തേണ്ട കാര്യമാണ്. എല്ലാവർക്കും ഇടപെടാവുന്ന ഒരു മേഖലയാക്കി മാറ്റണം നമ്മുടെ കുഞ്ഞുങ്ങളെ ഒരു പരിധിവരെ. അവർ തന്നെയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അവരെല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യുകയും എല്ലാവരും അനുസരിക്കുന്നതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ ചെറിയ ക്ലാസ്സിൽ നമ്മളൊരു ഓർഡറും ശീലങ്ങളും ഉണ്ടാക്കി കൊടുക്കുമ്പം വീട്ടിലെ മറ്റംഗങ്ങളും കൂടെ അതിൽ തലയിട്ട് കഴിഞ്ഞാൽ കുഞ്ഞിന് കൺ അവർ സ്നേഹം കൊണ്ട് പറയുന്നതായിരിക്കാം, പക്ഷെ കുഞ്ഞ് കൺഫ്യൂസ്ഡ് ആവും. പല പല കമാൻഡുകൾ കേൾക്കുമ്പോൾ കുഞ്ഞിന് തന്നെ എന്നാ ചെയ്യണമെന്നൊരു ഇതായി പോവും. കുഞ്ഞ് വീടിനെ കാണുന്നത് തന്നെ എല്ലാവരും കൂടെ ഇങ്ങനെ ഒച്ചപ്പാടും ബഹളം വെക്കുന്ന ഒരു സ്ഥലമായിട്ട് കുഞ്ഞ് വീടിനെ കാണാൻ തുടങ്ങും. പലയിടത്തു നിന്ന് ഇങ്ങനെ അത് ചെയ്ത് ചെയ്യുന്ന പറയുന്ന കുറേ ആൾക്കാരുടെ ഒരു സ്ഥലമായിട്ട് കാണും. എന്ത് കളിക്കുന്നിടത്ത് നോക്ക്, അവരെങ്ങനെ കളിക്കുന്നതെന്ന്, അവരുടെ ഇഷ്ടത്തിനല്ല കളിക്കുന്നത്, അത് കൃത്യമായിട്ട് അവർ ചെയ്യുകയും ചെയ്യുമല്ലോ. മണ്ണപ്പമൊക്കെ നല്ല ഷേപ്പിലാണ് അവർ ചുട്ടെടുക്കുന്നത് അല്ലേ, ചിരട്ടയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ. അതാരെങ്കിലും പഠിപ്പിച്ചു കൊടുത്താണോ? ഇല്ല, അവർക്ക് ഇൻട്രസ്റ്റിംഗ് ആയതുകൊണ്ടാണ്. അപ്പോൾ അതുപോലെ ആയിരിക്കണം വിദ്യാഭ്യാസവും. കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുമ്പം സ്ട്രെസ് ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക, നമ്മൾ കോമാളികളും കാർട്ടൂണുകളും കഥാപാത്രങ്ങളും ഒക്കെ ആയിട്ട് മാറുക. അവരുടെ പഠന മുറിയും പഠിക്കുന്ന ചുറ്റുപാടും വളരെ ഹാപ്പി ഉള്ളതാക്കി കൊടുക്കുക. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ രണ്ടാഴ്ച കൊണ്ട് ഉറപ്പായിട്ട് നിങ്ങളോടൊപ്പം ഇരുന്ന് പഠിക്കുന്നതിൽ ഒരു വിസമ്മതവും കാണിക്കുകയില്ല. കുഞ്ഞ് സ്കൂളിൽ നിന്ന് പരീക്ഷ കഴിഞ്ഞ് വരുമ്പോഴേ മാർക്ക് ചോദിച്ച് സ്ട്രെസ്സ് ചെയ്യാതിരിക്കുക. പരീക്ഷയ്ക്ക് മുമ്പാണ് കുഞ്ഞുങ്ങളോട് പഠിക്കുന്ന കാര്യങ്ങൾ സംസാരിക്കേണ്ടത്. അല്ല പഠി പരീക്ഷയ്ക്ക് മാ പേപ്പറുമായിട്ട് വരുന്ന കുഞ്ഞിനെ തിരിച്ചും മറിച്ചും ശകാരി ശകാരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഒരിക്കലും എൻ്റെ മക്കളോട് മാർക്ക് ചോദിച്ച് ബുദ്ധിമുട്ടിച്ചിട്ടില്ല. അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, ഇതിപ്പോൾ തീരെ മാർക്കില്ല ടീച്ചറിനെ കാണണമെങ്കിൽ മാത്രമേ പിള്ളേർ വന്ന് പറയുള്ളൂ. കാരണം അവർ അവരോട് ഞാൻ പരീക്ഷയ്ക്ക് മുമ്പായിരിക്കും ചിലപ്പോൾ അവർ ഓടിച്ചാടി കളിച്ചൊക്കെ നടക്കുമ്പോൾ ഞാൻ ചോദിക്കും, ഇങ്ങനെ നടന്നാൽ മതിയോ, നാളെ പരീക്ഷയല്ലേ പഠിക്കുന്നില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ വന്നിരുന്നവർ പഠിക്കും. ചിലപ്പോൾ പഠിക്കുന്നതിനിടയ്ക്ക് എന്നോട് പറയും, ഇന്ന സബ്ജക്റ്റ് എനിക്ക് പറ്റുന്നില്ല കൈകാര്യം ചെയ്യാൻ, എനിക്ക് ഭയങ്കര, ഞാൻ കുറേ പഠിച്ചു പക്ഷെ കവർ ചെയ്യാൻ പറ്റുന്നില്ല പറഞ്ഞാൽ പഠിച്ചത്ര മതി എന്നാണ് ഞാൻ എപ്പോഴും പറയാറ്. കാരണം അവർക്ക് പരീക്ഷയോടുള്ള ഭയം വരരുതല്ലോ, പരീക്ഷയോടുള്ള ഭയം വരരുത്, പഠനത്തോടുള്ള ഭയം വരരുത്. ഞാൻ പറഞ്ഞു പഠിച്ചത്ര ഒന്നുകൂടെ റിവേഴ്സ് ചെയ്യാനേ പറയുള്ളൂ, അല്ലാതെ ബാക്കിയും കൂടെ കവർ ചെയ്യാനല്ല. പഠിച്ചത്രയും നല്ല വൃത്തിയായിട്ട് റിവേഴ്സ് ചെയ്യുക, അതിൽ നിന്ന് കിട്ടുന്ന മാർക്ക് മതി.
ഈ വിഷയത്തിന് മാർക്ക് കുറഞ്ഞാൽ വഴക്ക് പറയില്ല കേട്ടോ. ഞാൻ ഒന്നും പറയില്ല എന്നും ഞാനങ്ങ് ധൈര്യം കൊടുക്കും കുഞ്ഞുങ്ങൾക്ക്. കാരണം അവർ മുന്നോട്ട് വളരുകയല്ലേ, അല്ലാതെ അവർ ആ ക്ലാസ്സിൽ തന്നെ ജീവിതകാലം മുഴുവൻ ഇരിക്കുകയല്ലല്ലോ. അപ്പോൾ ഓരോ ക്ലാസ്സിൽ ചെല്ലുമ്പോൾ നമ്മൾ എങ്ങനെയാണ് പഠനത്തെ നേരിടേണ്ടതെന്നുള്ള ട്രെയിനിങ്ങാണ് കൊടുക്കേണ്ടത്. അല്ലാതെ ഇതിനെ എങ്ങനെയാണ് പേടിക്കേണ്ടതെന്നുള്ള ട്രെയിനിങ്ങാണ് നമ്മളിൽ പലരും കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാനത് എനിക്കറിയാവുന്ന കാര്യമാണെങ്കിൽ ഞാനത് മറുപടി തരാം. ഇല്ലാത്തതാണ് ഞാൻ എവിടെയെങ്കിലും ഒന്ന് സെർച്ച് ചെയ്ത് അതിനെക്കുറിച്ച് പഠിച്ചിട്ട് നിങ്ങൾക്കത് തീർച്ചയായിട്ടും മറുപടി തരുന്നതായിരിക്കും കേട്ടോ. ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. കുഞ്ഞുങ്ങളെ വഴക്കൊന്നും പറയാതെ സ്നേഹത്തോടെ നിങ്ങൾ ഇന്ന് മുതൽ പഠിപ്പിക്കുമെന്ന് വിചാരിക്കുന്നു. Thank you so much.